நீங்கள் வந்து வந்த டைமு 12 மணி, 12 மணி. இந்த டைமுக்கே வந்து எங்களுக்கே வந்து ரொம்ப பயமாக இருக்குது. ஏன் இந்த இடத்துக்கு வந்தோம்? நான் வந்து எல்லார்ட்டும் கேட்டேன், நீங்கள் வந்து சொல்ல வேண்டாம், அந்த இடத்துக்கு சொல்ல வேண்டாம் அப்படின்னு சொன்னாங்க.
വരക്കൂടാതെ രാത്രിയിലല്ല.
ஆமாம், இந்த இடத்துக்கு வந்து நைட்டுக்கு வரக்கூடாது. வந்தால்
എൻ്റെ അമ്മേ, ഇതാണ് നമ്മളെ ആ പ്രേതാത്മാവുള്ള ഒരു പുളിമരം.
இதுலேயே வந்து ஒரு அமானுஷ்யம் மாதிரி வந்து ஒரு ஒரு ஏதோ ஒரு மக்கள் வந்து பிரேதம் மாதிரி உண்டு இந்த இதில். இங்கே வந்து யார் வந்தாலும் சரி, ഈ இடத்துல வந்து கொஞ்சம் இந்த டேனிங்கில் மாத்திரம் வந்து ஆக்சிடென்ட் நடக்க உண்டு.
ആക്സിഡൻറ്റ്.
கொஞ்சம் ஆக்சிடென்ட் நடக்க உண்டு. அதுக்கு காரணம் ചോദിച്ചപ്പോൾ நம்ம பக்கத்து ஊரில் இருந்து ஒரு கர்ப்பிணி பெண்ணா, கர்ப்பிணி பெண். ஆமாம், அவங்க அங்கேருந்து வரப்போ குழந்தை வந்து பொண்ணை வந்து மற்றொரு ஆൾക്കാർ வந்து
ഗർഭിണിയായ സ്ത്രീ.
கொடுக்க காரணம் வந்து அந்த ஒரு சமூகம் வந்து அந்த ஆலமரம் வந்து நடக்க அதை தடுத்து நம்ம தன்னறியாமலே கரெக்டாக வந்தாலுமே ஒரு குடிகாரன் வந்தால் கூட கரெக்டாக போயிடும். ஆனால் குடிக்காம வந்தால் கூட அந்த இடத்துல நடக்கும். இப்போ நாய் மாதிரி உள்ளே விழுந்தனாலும் சரி, இந்த சம்பவம் கண்டிப்பாக அந்த இடத்த நடந்துக்கிட்டே தான் இருக்கும். இந்த டேனிங்களும் நடந்துக்கிட்டே இருக்கும். இங்கேருந்து பார்த்தாலும் தெரியாது, அங்கேருந்து பார்த்தாலும் தெரியாது. யதார்த்தமாக எப்பவும் போகிற மாதிரி போனால் உண்டு. ஆனால் நல்ல நேரம் தான் நடக்கும், இல்லைன்னா கெட்ட நேரம்னா அது எப்படியாட்டி இழுத்துரும். நம்ம
എപ്പടി
അവിടെ ഒരു പുളിയമരം ഉണ്ട്. അവിടെ ഒരു പെണ്ണ് അവിടെ വരണ സമയം അവിടെ പ്രസവം വലിയ വേദന വന്ന് അവിടെ നിന്ന് മരിച്ച് അവിടെ തന്നെ അടക്കി.
മരം?
ആ പുളിയമരത്തിലെ അന്ന് ആ ആൻറ്റിയുടെ മക്കളും ആ ആൻറ്റിയും ആത്മാവ് ആ മരത്തിൽ കയറി.
പുളിമരം. മനസ്സ് തളർന്ന് പോകാതിരുന്നാൽ ഏറ്റവും നല്ലത്. അല്ല ഇവിടെ തളർന്ന് വീഴും, ബോധം കെട്ട് വീണു. ഏറ്റവും 10 അടി താഴെ മേലാണ് നമ്മൾ നിൽക്കുന്നത്. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. YT vloggerന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടിലെ തെങ്കാശിക്കടുത്താണ്. ഇവിടെ വരാൻ കാരണം ഒരു സ്റ്റോറി അല്ല കേട്ടോ, ഒരു നടന്ന സംഭവം. അത് ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾ മുതൽ സ്ത്രീകളടക്കം വലിയ മുതിർന്ന പ്രായമായ ആൾക്കാർക്ക് വരെ അറിയാവുന്ന ഒരു നടന്ന സംഭവമാണ്. അതായത് ഒരു ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീ, പൂർണ്ണ ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീ പണ്ട് ബസ്സും കാറൊന്നും ഇല്ലാത്ത ടൈമിൽ പ്രസവവേദന കിട്ടി കൊണ്ടുപോകുമ്പോൾ വരുന്ന വഴിക്ക് വെച്ച് മരിച്ചുപോയി, കുട്ടിയടക്കം. അങ്ങനെ ആ ഒരു സമയത്ത് ഇവിടെ തന്നെ അടക്കി എന്നാണ് സംഭവം. ഈ ഒരു ഞാൻ പറയുന്ന പുളിമര എന്ന് പറയുന്ന ഒരു ആൽമരമുണ്ട്, പുളിമരം ആൽമരം എല്ലാം കൂടി ചേർന്നുള്ള ആ ഒരു സ്ഥലത്ത് വന്ന് അവിടെ തന്നെ അടക്കി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ചരിത്രം പറയുന്ന ആൾക്കാർ പറയുന്നത്. അതിനുശേഷം ഈ ഒരു വളവ്, ഒരു വളവാണ്, ആൽമരത്തോടു കൂടിയ ഒരു വളവുണ്ട്. അവിടുന്ന് പല ആൾക്കാരും പല രൂപത്തിനെ കണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
പല രൂപത്തിനെയും കണ്ട് പേടിക്കുകയും അതുപോലെ തന്നെ ഈ പുളിമരത്തിൻ്റെ ചോട്ടിൽ ആൾക്കാർ വന്നിരിക്കും രാവിലെ പകലൊക്കെ. ഇത്രയും വലിയൊരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്നിരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ കല്ല് വന്ന് വീഴുന്നതും കരയുന്ന സൗണ്ടുകളൊക്കെ കേൾക്കാം എന്ന് പറയുന്നുണ്ട്. ഈ നാട്ടുകാരെ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ. അങ്ങനെ കാണാം, എല്ലാവർക്കും അറിയാം, ചെറിയ കുട്ടികൾ മുതൽ എല്ലാവർക്കും ഇതിനെപ്പറ്റി അറിയാം. അപ്പോൾ അത്രയും എന്താ പറയുക, അറിയപ്പെട്ടൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ പോയിട്ട് ഒരു രാത്രി അവിടുത്തെ സംഭവം എന്താണെന്നുള്ളത്, രാത്രിയും കൂടി വരരുതെന്നാണ് പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ പറഞ്ഞു. അവിടെ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവർക്ക് ഇതിൽ നിന്നും പിന്മാറി. അതായത് ഈ ഒരു കാര്യം ചോദിക്കേണ്ട, അങ്ങോട്ട് പോവുകയും വേണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയും റിസ്ക്. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ കണ്ടോ, ഈ ഒരു പ്രദേശം തെങ്കാശി അടുത്തുള്ള ഒരു ഗ്രാമമാണിത്. എല്ലാവരും ഉറങ്ങി. അപ്പോൾ അതിന് ശേഷം വന്നതാണ് ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് പാത്തും പതുങ്ങി വന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ബൈക്ക് പോകുന്നല്ലാണ്ട് ഈ റോഡിന് ഭയങ്കര ഒരു വിജനമായിട്ടൊരു പ്രദേശമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി ആ ഒരു പുളിമരത്തിൻ്റെ മേലെ താഴെ ഒന്ന് കിടക്കാൻ പോവാണ്. എന്ത് സംഭവിക്കും, നമുക്ക് അങ്ങനത്തെ ഒരു സൗണ്ട് കേൾക്കുമോ, അങ്ങനത്തെ ഒരു നെഗറ്റീവ് എനർജി ഫീൽ എഫക്റ്റ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് ശ്രമിച്ചു നോക്കാം. ഒരു ശ്രമമാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഒരുപാട് കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് വന്ന് ചെയ്യുന്ന വീഡിയോ ആണ്. ഇതുപോലുള്ള നടന്ന സംഭവങ്ങൾ ഇനിയും നമ്മുടെ ചാനലിൽ വരും. അപ്പം ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നതിന് മുന്നേ ഈ നാട്ടുകാരായ കുറച്ച് ആൾക്കാരോട് നമുക്ക് അതിനെപ്പറ്റിയുള്ള കുറച്ച് സംഭവങ്ങൾ ചോദിച്ചിട്ട് മനസ്സിലാക്കാം. നേരിട്ട് അനുഭവമുള്ളവരുണ്ട്. അവർ തന്നെ ഈ നാട്ടുകാരാണ്, സ്വന്തം നാട്ടുകാരാണ്. ഇവരുടെ നാട്ടിലാണ് ഇങ്ങനത്തെ സംഭവം ഉള്ളത്. അപ്പോൾ നേരിട്ട് ചോദിക്കാൻ വേണ്ടി കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇവിടുത്തെ ഫാമിലിക്ക് മൊത്തം ആരോട് ചോദിച്ചാലും എത്ര വീടുകാർ ചോദിച്ചാലും ആ സംഭവങ്ങൾ കറക്റ്റായിട്ട് നടന്ന സംഭവങ്ങൾ പറയും. അവർ തന്നെ ചെറിയ മക്കൾക്ക് വരെ, സ്ത്രീകളടക്കം ചെറിയ കുട്ടികൾക്ക് വരെ ഈ ഇതിനെ പറ്റിയുള്ള സ്റ്റോറി അറിയാം, നടന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോട് ഒന്ന് ചോദിച്ചു നോക്കാം. ചേട്ടൻ പറഞ്ഞു, നിങ്ങളുടെ പേരെന്താ?
என்னோட பேர் இசக்கி முத்து.
പേര്
இசக்கி முத்து.
ആ എപ്പടി?
முத்து முத்து முத்து.
മുത്ത്. മുത്ത്. ആ, അപ്പോൾ മുത്തെന്ന് പറഞ്ഞൊരു ചേട്ടനാണ് ഇങ്ങോട്ട് മാറുന്നത്. റോഡാണ്. ഇതൊരു നല്ലൊരു വളവാട്ടോ. അത് ഭയങ്കരമായിട്ടുള്ള ബെൻഡാണ്. ഒരു വലിയൊരു ആൽമരമുണ്ട് കേട്ടോ. ആൽമരത്തിൻ്റെ വേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ബെൻഡിന് മാറിയിട്ടാണ് ആ ഒരു പുളിയന്മാരുള്ളത് അല്ലേ? അപ്പോൾ എന്താണ് എപ്പടി അത് നടന്ന കഥ, സ്റ്റോറി சொல்லுங்க.
இதில் வந்து ஆரம்பத்தில் ஸ்டார்டிங்கில் வந்து ஆலமரத்து பக்கம் எல்லா மக்களும் வந்து வரும் எல்லாருமே கூடுவாங்க.
ആ, നൈറ്റിൽ.
ஆனால் வந்து இதுலேயே வந்து ஒரு அமானுஷ்யம் மாதிரி வந்து ஒரு ஒரு ஏதோ ஒரு மக்கள் வந்து பிரேதம் மாதிரி உண்டு இந்த இதில். இங்கே வந்து யார் வந்தாலும் சரி, ഈ இடத்துல வந்து கொஞ்சம் இந்த டேனிங்கில் மாத்திரம் வந்து ஆக்சிடென்ட் நடக்க உண்டு, கொஞ்சம் ஆக்சிடென்ட் நடக்க உண்டு.
ആക്സിഡൻറ്റ്.
அதுக்கு காரணம் ചോദിച്ചപ്പോൾ நம்ம பக்கத்து ஊர்லேருந்து ஒரு கர்ப்பிணி பெண்ணா, ஆமாம், அவங்க அங்கேருந்து வரப்போ குழந்தை வந்து பொண்ணை வந்து மற்றொரு ஆள்கார் வந்து
ഗർഭിണിയായ സ്ത്രീ. ആ,
ஏதோ ஒரு பிரச்சனையில் அந்த பொண்ணு வந்துட்டுண்டு. அப்போது பழைய காலத்தில், பண்டைய காலத்து இப்போ ஒரு மாட்டு வண்டி உண்டு.
അന്നൊക്കെ വണ്ടി ഇല്ലല്ലോ അല്ലേ?
வண்டி இல்லை.
മാട്ടുവണ്ടി.
அப்போ வந்து நம்ம இப்போ இருக்கிற போல் வந்து வண்டி கிடையாது. அப்போ வந்து மாட்டு வண்டி உண்டு. ரெண்டு மாடு போட்டும் ஒரு வண்டி போல் கொண்டு வரும். அப்போது ஒரு பொண்ணை கொண்டு வந்து அது கர்ப்பிணி பெண்ணா, கர்ப்பிணி பெண்ணுக்கு பிரசவம் ஆயிட்டு இல்லை, பிரசவம் வந்து ஆகலை, கர்ப்பிணி ஒன்று.
ഗർഭിണിയാണ്.
அப்போது பிரசவம் ஆகும்போது ആ പെണ്ണ് ഈ இடத்து மரிச்சு போயிடுது. ഈ இடத்துல
ആക്സിഡന്റ് ആയി മരിച്ചതാ?
ഈ இடத்துல மரிச்சு போயிடுது. அந்த பெண்ணோட ஆவி வந்து ഇവിടെ பக்கத்தில் ஒரு மரம் உண்டு. ஏன்னா அந்த மரத்தில் ஏன் இருக்குன்னா, அந்த மரம் வந்து அவர் பந்தக்காரோட மரம், அந்த புளிய மரம்.
പുളിയമരം.
நீங்கள் அங்கே காமிச்சா சரி, கொஞ்சம் காமிங்க. அதில் அந்த மரம் அதை வந்து அந்த மரத்தில் அதோட ஆவி வந்து அங்கனே இருக்குது.
എഡിറ്റിംഗ് വേണം.
ஆனால் மற்ற ஆൾക്കാർ யார் வந்தாலும், இந்த வண்டி வந்தாலும் சரி, ஏது வண்டி வந்தாலும் பைக் வந்தாலும் இங்கே மட்டும் ஆൾക്കാർ வந்து கொஞ்சம் டேர்னிங் வந்து கவனமாயிட்டு போகணும். இல்லைன்னா அப்படியே எல்லா ஆൾക്കാரும் வந்து மறிச்சு போவாங்க. அது வந்து அந்த அந்த பெண்ணோட, அது கன்னி பெண்ணு இல்லை, அது அந்த பெண்ணோட வந்து ஒரு ஆவி போல வந்து அதான் பிரச்சனை.
நிறைய பேர் இந்த இடத்துல பார்த்துருக்கு ராத்திரியில.
நிறைய நிறைய பேர்.
உங்களுக்கு ஏதாவது?
இப்போ எனக்கு வந்து நான் சிறிய காலம் ஒரு 8 வருஷ காலம் இந்த ஊரில் வாழ்ந்துட்டு இருக்கேன். 8 வருஷ காலம் வாழ்ந்துட்டு இருக்கிறதுல இங்கேருந்து போகிறாலுமே அந்த சைடு பார்த்தது தெரியாது, அந்த சைடு வாழ இந்த சைடு பார்க்க முடியாது. ஆனால் இருந்தாலுமே என்ன எடுத்துக்கிட்டிங்கன்னா, இந்த இடத்துல இந்த ஏரியாவில் கிட்டத்தட்ட ஒரு 10 கிலோமீட்டர் வரை எங்களுக்கு லைட்டு வெளிச்சம் எதுவுமே கிடையாது. என்ன பூச்சி போட்டு என்ன பாம்பு எது வந்தாலும், அது ஆணையாக வந்தாலும் சரி, மிருகங்கள் வந்தாலும் சரி, எந்தமான ஒரு இதுவுமே கிடையாது. இந்த இடத்துல இந்த ஆலமரம் வேறு மறைக்கி இந்த ஆலமரத்தில் ஒரு கன்னி பெண் இறந்ததுனால வந்து இந்த ஆலமரம் வந்து பெருசாகிக்கிட்டு ஏதாட்டும் ஒரு சம்பவம் வந்து ஒரு 10 நாளைக்கு ஒருக்கையோ ஒரு வாரத்துக்கு ஒருக்கையோ எல்லாமே நடந்துக்கிட்டே இருந்த இதில் நடந்துக்கிட்டே இருக்கு.
நடந்துகிட்டே இருக்கு.
இது வரைக்கும் நாங்களும் பார்த்துக்கிட்டு தான் இருக்கோம். நானும் ஒரு 8 வருஷ காலம் இங்கே நான் வாழ்ந்துட்டேன். ஆனால் எந்த நேரத்தில் என்ன நடக்கும்னே சொல்ல முடியாது. பகல்லையும் நடக்கலாம், நைட்டும் நடக்கலாம். தன்னைத்தானே ஒரு மனுஷனை கொண்டு டேனிங்
அந்த பொண்ணோட பேய் இங்கே இருக்கு.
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 அது கண்டிப்பாக இருக்குது. அந்த கண்டிப்பாக இருக்க போய் அந்த ஆலமரம் வந்து மறைய கொடுக்கும்.
ஓகே.
இந்த ஆலமரம் வந்து மறைய கொடுக்க காரணம் வந்து அந்த ஒரு சம்பவம் வந்து அந்த ஆலமரம் வந்து நடக்க அதை தடுத்து நம்ம தன்னறியாமவே கரெக்டாக வந்தாலுமே ஒரு குடிகாரன் வந்தால் கூட கரெக்டாக போயிடும். ஆனால் குடிக்காம வந்தால் கூட அந்த இடத்துல நடக்கும். ஒரு நாய் மாதிரி உள்ளே விழுந்தனாலும் சரி, இந்த சம்பவம் கண்டிப்பாக அந்த இடத்த நடந்துக்கிட்டே தான் இருக்கும். இந்த டேனிங்களும் நடந்துக்கிட்டே இருக்கும். இங்கேருந்து பார்த்தாலும் தெரியாது, அங்கேருந்து பார்த்தாலும் தெரியாது. யதார்த்தமாக எப்பவும் போகிற மாதிரி போனால் உண்டு. ஆனால் நல்ல நேரம் தான் நடக்கும், இல்லைன்னா கெட்ட நேரம்னா அது எப்படியாவது இழுத்துரும். இந்த மாதிரி பிரச்சனை நடந்துக்கிட்டே இருக்கு இந்த ஏரியாவில் வந்து. இப்போ ஒரு லைட்டு வெளிச்சமே கிடையாது. ஒரு 5-10 கிலோமீட்டர் வரைக்கும் லைட் வெளிச்சம் எதுவுமே இல்லை.
அதனால இந்த சம்பவம் வந்து எப்பவும் நடக்கும், இப்பவும் நடக்கலாம், இந்த நேரத்துலையும் நடக்கலாம். நமக்கே ஒரு ஆபத்தான இடமும் இந்த இடத்துல இருக்கு. அந்த மாதிரி நம்ம நீங்கள் வந்து துணிஞ்சு செய்தீங்கன்னா பெரிய விஷயம்.
இப்போ நீங்கள் வந்து வந்த டைமு 12 மணி, 12 மணி. இந்த டைமுக்கே வந்து எங்களுக்கே வந்து ரொம்ப பயமாக இருக்குது. ஏன் இந்த இடத்துக்கு வந்தோம்? நான் வந்து எல்லாத்தையும் கேட்டேன், நீங்கள் வந்து சொல்ல வேண்டாம், அந்த இடத்தையும் சொல்ல வேண்டாம் அப்படின்னு சொன்னாங்க.
വരക്കൂടാതെ രാത്രിയിലല്ലോ.
ஆமாம், இந்த இடத்துக்கு வந்து நைட்டுக்கு வரக்கூடாது. வந்தாலே யாராக இருந்தாலுமே அது வந்து நம்மளை வந்து ரொம்ப ஒரு நமக்கு வந்து நைட்டு படுக்கும்போது இந்த கனவு, நம்ம நைட்டு படுக்கும்போது சொப்னம் உண்டுல்ல, அந்த சொப்னத்தில் வந்து நம்மளை வந்து ஒரு அமுக்குற மாதிரி ஒரு கனவு வரும். யாராவது நம்மளை பிடிச்சி அமுக்குற மாதிரி ஒரு கனவு வரும்.
ஏதாவது பிரச்சனை வரும்.
பிரச்சனை வரும். நமக்கு வந்து நம்ம உறங்க முடியாது, கை காலெல்லாம் அப்படியே ஒரு நடுங்குற மாதிரி வரும். ஆனால் அது இன்னும் அந்த பிரச்சனை நடந்துட்டு தான் இருக்குது.
ഓക്കെ.
நான் எல்லாரும் சொல்கிறாங்க இல்லைன்னு சொல்கிறாங்க, ஆனால் உண்மை தான். இதில் ஒரு சடாமுனின்னு ஒன்று சொல்கிறாங்க, ஆனால் அது உண்மைதான் நினைக்கிறேன்.
Okay, thank you. അപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടോ, ആ ഒരു പുളിമരം എന്ന് പറഞ്ഞാൽ വലുതാണ്. ഒരു 5 നില കെട്ടിടത്തിൻ്റെ അത്രയും വലിപ്പമുണ്ട്. ഈ ടോർച്ച് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത്രയും വലിപ്പത്തിലാണ് ആ ഒരു പുളിമരം ഉള്ളത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഒരു ആൽമരം ഈ ഒരു ഭാഗത്ത് കണ്ടോ, ആൽമരത്തിൻ്റെ വേരാണ് ഈ കാണുന്നതൊക്കെ. ഇഷ്ടം പോലെ വേര് തൂങ്ങിക്കിടക്കുന്ന ഒരു ആൽമരമാണ്. കണ്ടാൽ തന്നെ പേടിയാവുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി ഈ ഒരു ഭാഗത്തൂടെ അങ്ങനെ അങ്ങോട്ട് പോയാൽ ആ പുളിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തും. ഈ ഒരു കാടെന്ന് പറഞ്ഞാൽ നല്ല കാട് തന്നെയാണ്. ഇല്ല പോകാന്ന് പറഞ്ഞാൽ ഡേഞ്ചറാണ്. അറിയാൻ പറ്റാത്ത സ്ഥലത്ത് വന്നിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പുളിമരത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ട് കേട്ടോ. അത്ര നല്ല സ്ഥലമല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. നല്ല അഭിപ്രായം ആർക്കും തന്നെ അല്ല. സാധാരണ ഒരു പുളിമരം എന്ന് പറഞ്ഞാൽ അതിലുപരി എന്ത് പേടിക്കാനല്ലേ. പക്ഷേ ഇവിടെ നടന്ന സംഭവങ്ങൾ ആ പുളിമരം ഇത്രയും താഴ്ന്നു കിടക്കുകയാണ്. ചെറിയൊരു പുളിമരമാണെങ്കിൽ തോന്നും, പക്ഷേ 5 നിലക്ക് ബിൽഡിങ്ങിൻ്റെ ഹൈറ്റാണ് ഈ ഒരു മരത്തിന് കേട്ടോ. ഇത്രയും ചെറിയൊരു മരം, വലിയൊരു മരമാണ് ഇത് കേട്ടോ. ഇതിൻ്റെ ചുവട്ടിൽ ഇതിൻ്റെ താഴെ അപാരനൊരു മരം, എത്രയോ വലുപ്പത്തിൽ കിട്ടുന്ന മരം. എന്ത് വലുപ്പമാണെന്നറിയോ ഈ ഒരു മരത്തിൻ്റെ, അതായത് ഈ ഒരു പ്രദേശത്തിൻ്റെ കണ്ടോ ഇതിൻ്റെ മരത്തിൻ്റെ വലുപ്പം കാണാൻ ഇവിടെ വന്ന് നോക്കിയാൽ കാണാം. എത്രയോ ശിഖരങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുക. കണ്ടാൽ തന്നെ ഒരു ഫീൽ, പേടി തോന്നുന്ന ഒരു മരം തന്നെ കേട്ടോ. ശിഖരങ്ങൾ കണ്ടാൽ ഇരുട്ടാണ് മൊത്തം കണ്ടോ. ഇതിലൊക്കെ നമ്മളേതായാലും ചെയ്യാൻ പോണത്, ഇത് മരത്തിൻ്റെ താഴെ ഏതായാലും പറ്റില്ല. എന്താ വെച്ചാൽ പന്നി ശല്യം കൂടുതലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ താഴെ നിൽക്കുന്നില്ല. ഈ മരത്തിൻ്റെ മേലെ നമ്മൾ ഇതാ ഈ ഒരു സ്ഥലത്ത് തന്നെ കയറി നിൽക്കാൻ പോവാണ്. എത്രത്തോളം സക്സസ് ആണെന്ന് അറിയില്ല, ഒന്ന് കയറി നോക്കട്ടെ ജസ്റ്റ്.
നമ്മൾ ഈ പുളിമരത്തിൻ്റെ കയറാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാട്ടോ. ഇത് കണ്ടോ, ഇത്ര വലുപ്പത്തിലാണ്. എൻ്റെ ദൈവമേ, എത്രയോ ഹൈറ്റ് ഉണ്ട്. നമ്മൾ കയറാനുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ കയറാൻ നോക്കട്ടെ, കയറാവോ നോക്കട്ടെ. ഫോൺ ഇവിടെ വെച്ചിട്ട് ഒരുവിധം നമ്മൾ കയറി പറ്റിട്ടോ. എൻ്റെ അമ്മേ, ഇതാണ് നമ്മളെ ആ പ്രേതാത്മാവുള്ള ഒരു പുളിമരം. നമ്മളിതാ മേലെ കയറിട്ടോ. ഇത് കണ്ടോ, ഒരുവിധം മേലെ കയറി. കറക്റ്റ് ടൈം 11:45 അങ്ങനെ ആ പുളിമരത്തിൻ്റെ മേലെ കയറി. അല്ലാണ്ട് നായ കുരയ്ക്കുന്നുണ്ടല്ലോ. നായനെ കണ്ടിട്ടാണോ അതോ വേറെ എന്തെങ്കിലും നായ കണ്ടിട്ടാണോ കുരയ്ക്കുന്നത് അറിയില്ല. തൊട്ടടുത്താണ്, ദൂരെ നായ്ക്കൾ കാണുന്നുണ്ട് എന്നു തോന്നുന്നു. ലൈറ്റ് കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ കുരയ്ക്കുന്നു. ഇത് വല്ലാതെ പേടിട്ടോ മരത്തിന് മേലെ നിൽക്കുമ്പോൾ. ഇതുണ്ടോ, ഒരുപാട് ശിഖരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അപാര മരം. 10-70 കൊല്ലം വർഷം പഴക്കമുള്ള മരം തോന്നുന്നു കണ്ടിട്ട്. ഭയങ്കരമായിട്ട് പട്ടി കുരയ്ക്കുന്നുണ്ട്. ദൂരെ നിന്ന് വരെ പട്ടി കുരയ്ക്കുന്നുണ്ട്. നമ്മളിവിടെ കയറുമ്പോൾ തന്നെ കാറ്റുണ്ടോ, ഭയങ്കരമായി കാറ്റ്. ഈ ഒരു പ്രദേശത്ത് മാത്രം, വേറെ എവിടെയും ഇല അനങ്ങുന്നില്ല, ഇവിടെ മാത്രം കാറ്റ്. എൻ്റെ ദൈവമേ, തമിഴ്നാട്ടിൽ വന്ന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പെട്ടിട്ട് നമ്മൾ. എന്താ അപകടം പിടിച്ചൊരു സ്ഥലം കൂടിയാണ്. എന്താ വെച്ചാൽ അങ്ങനത്തെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഫീൽ നേരിട്ട് അറിയാൻ പറ്റും. വീഡിയോയിൽ കാണുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ നേരിട്ട് അതിൻ്റെ ഫീല് അനുഭവിക്കുന്നവർക്ക് അതിന് കേട്ടോ കേട്ടോ ആരോ സംസാരിക്കും പോലെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രദേശത്ത് എല്ലാവരും ഉറങ്ങിയതാണ്. എന്തോ കാറ്റ് ഇവിടെ തന്നെ കറങ്ങുന്നത് കണ്ടോ. ഈ പ്രദേശത്ത് ഇല മാത്രം അനങ്ങുന്നു. ഒരു കാറ്റൊന്നുമില്ല സ്ഥലം, പക്ഷെ ഇവിടെ മാത്രം കാറ്റ്.
ഇതൊക്കെ ഭയങ്കര തന്നെ കേട്ടോ, ഒരു അതിശയം തന്നെയാണ്. ഈ ഒരു പ്രദേശം മാത്രം കാറ്റുക, ഇത്ര ഇല മാത്രം അനങ്ങുന്നു കേട്ടോ ഈ ഒരു മരത്തിൻ്റെ. ഭയങ്കര തന്നെ കേട്ടോ. ഹലോ, പക്ഷേ പേടിക്കാനില്ല, മൃഗങ്ങളെ പേടിക്കാനില്ല. പന്നി വന്നാലും നമ്മൾ ഇതിൻ്റെ മേലെയാണുള്ളത്, ഒരു 10 അടി മേലെയാണുള്ളത്. ഇപ്പോൾ താഴെ കണ്ടോ, എത്രയോ ഹൈറ്റ് മേലെയുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രത്യേക ഫീലാന്ന് പറഞ്ഞില്ലേ. എൻ്റെ തൊട്ടടുത്ത ലേല വരെ ഇങ്ങനെ അനങ്ങി കൊടുക്കുക കേട്ടോ. ഒരു കാറ്റ്, ചെറുതായിട്ടുള്ളൊരു കാറ്റ് നമ്മൾ വലം വയ്ക്കുമ്പോൾ നമുക്ക് തോന്നുന്നു. മനസ്സ് തളർന്ന് പോകാതിരുന്നാൽ ഏറ്റവും നല്ലത്. അല്ല ഇവിടെ തളർന്ന് വീഴും, ബോധം കെട്ട് വീണു. ഏറ്റവും 10 അടി താഴെ മേലെയാണ് നമ്മൾ നിൽക്കുന്നത്. ഗർഭിണിയായ സ്ത്രീ, പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള സ്ത്രീ ഇവിടുന്നാണ് മരിച്ചത്. മരിച്ചിട്ട് അതിൻ്റെ ആത്മാവ് ഈ ഒരു മരത്തിനടുത്തുണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് ആൾക്കാർ, ചെറിയ കുട്ടികളടക്കം ഇവിടുന്ന് പേടിച്ച് വരുന്നുണ്ട്. കഥ പറയുന്നത് വീഡിയോയിൽ വരാൻ പറ്റാത്ത ഒരാളെന്നോട് കഥ പറഞ്ഞെങ്ങനെ അറിയാം. ഇവിടെ വന്ന് ഈ മരത്തിൻ്റെ ചോട്ടിലിരിക്കും വൈകുന്നേരം 6 മണി കഴിഞ്ഞിട്ട് ചോട്ടിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മേലെ നിന്ന് കല്ല് വീണു. കല്ല് വീണപ്പം ഇവർ നോക്കി, പക്ഷെ ഒന്നും കാണുന്നില്ല. അങ്ങനെ പലവട്ടം കല്ല് വീണപ്പോഴാണ് അങ്ങനെയാണ് ഇതിന് ഈ കഥ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കരയുന്നതും ഒരു സ്ത്രീ ശബ്ദം കേൾക്കുകയും പിന്നെ ചെലങ്കയുടെ ശബ്ദം കേട്ടതായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഈ പ്രദേശവാസികൾക്ക് ഒരുപാടുണ്ട്. ഈ ഗ്രാമത്തിൽ വസിക്കുന്നവർക്ക് ഒരുപാട് ആൾക്കാരെ വീഡിയോയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കൊക്കെ പേടിയാണ്. ഒരുപാട് ആൾക്കാർക്ക് പേടി, പറയാൻ മടിയുള്ളവരുണ്ട്. പക്ഷേ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ വരാൻ തയ്യാറാണ്. പക്ഷെ നമ്മൾ വിളിച്ചിട്ട് എല്ലാവരും ബുദ്ധിമുട്ടൊന്നും ഇതില്ലല്ലോ. എല്ലാവരും എന്നോട് കഥ പറഞ്ഞു. പക്ഷേ എല്ലാവർക്കും മണിയടിക്കാൻ സൗണ്ട്. ഭയങ്കര കാറ്റ്. എന്റെ ദൈവമേ, ഇത് നോക്കിയേ. ഒരുപാട് ആൾക്കാർക്ക് ഇവിടെ നിന്നുള്ള ഭയങ്കര കാറ്റ്.
മഴയില്ലാത്തൊരു നാടാണിത്. പക്ഷെ മഴ പെയ്യുന്നതിന് മുന്നേയുള്ള ഒരു കാറ്റുണ്ടല്ലോ, ആ കാറ്റിനോട് ശക്തിയായിട്ടുള്ള കാറ്റാണ്. വീഡിയോയിൽ കേൾക്കുന്നുണ്ടോ അറിയില്ല, ഭയങ്കര കാറ്റാണിതാ. അങ്ങനെ ഗർഭിണിയായിട്ടുള്ള മരിച്ച സ്ത്രീയുടെ പട്ടി പട്ടി കുറച്ചൊരു പേടി മനസ്സിൽ. പക്ഷേ ഇതിൻ്റെ മേലാണല്ലോ എന്നുള്ള കേട്ടോ, ഏതോ അമ്പലത്തിൽ മണിയടിക്കുന്ന പോലെ സൗണ്ടുണ്ടേ. എന്തായാലും ഉറപ്പാണ് ആ സ്ത്രീൻ്റെ ആത്മാവ് ഇവിടെ ഉണ്ട് എന്നുള്ളത് കൺഫേമാണ്. കാരണം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ കാണുമ്പോഴല്ല, നേരിട്ട് ഇത് അനുഭവിച്ചാൽ അറിയാൻ പറ്റും. ഒരു പ്രത്യേക കാറ്റ് എന്നിങ്ങനെ വലം വെക്കുന്നുണ്ട് ഈ ഒരു മരത്തിന് മാത്രം. കണ്ടോ, മണിയടിക്കുന്ന സൗണ്ടുണ്ട് കറക്റ്റായിട്ട്. കേട്ടോ കേട്ടോ കേട്ടോ, ചിലങ്കേണ്ട സൗണ്ടാണ്, നടന്നു പോകുന്ന സൗണ്ട്, മണിയടിക്കുകയാണ്. എന്തോ പ്രാണി തവള എന്തോ മേലേക്ക് ചാടി കേട്ടോ. എന്നെ കറക്റ്റായിട്ട് ഫലം വെക്കുന്നുണ്ട് കാറ്റ്, ഒരു പ്രത്യേക കാറ്റുണ്ട്. എൻ്റെ ദൈവമേ, നോക്കിയേ, ഇവിടെ മാത്രമാണ് കാറ്റ്, വേറെ എവിടെയും കാറ്റില്ല.